De juego, paga con creces.
നീലക്കടലാർത്തലച്ച ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിൽ ആൽബി സെലസ്റ്റ്യൻ വീരഗാഥയ്ക്കൊരു സുന്ദരകാവ്യത്തിന്റെ മായാത്ത നിമിഷങ്ങളിൽ അർജന്റീന കോപ്പയുയർത്തി. സുവർണകാലത്തെ സുന്ദര കിരണത്തിന്റെ പൊൻതൂവലായി വീണ്ടും ഒരു അർജന്റീനൻ പട്ടാഭിഷേകം. ബ്യൂണസ് അയേഴ്സിൽ അന്നൊഴുകിയ ജനസാഗരം വീണ്ടും ഒരു ആഘോഷഭേരിക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. മാലാഖയെ പറഞ്ഞയക്കാനൊരു മോഹക്കപ്പിന്റെ ചരിത്ര നിമിഷങ്ങളാണ് വേണ്ടതെങ്കിൽ കൺകുളിർക്കെ കണ്ടുകൊള്ളുക. കോടിക്കണക്കിന് ആരാധക വൃന്ദം നിർവൃതിയെ തൊട്ട നിമിഷം റൊസാരിയോ നഗരങ്ങൾ നിലയ്ക്കാത്ത ആരവങ്ങളിൽ മുഖരിതമായി. അങ്ങ് ദൂരെ മാരക്കാനയിൽ തുടങ്ങി വെച്ചൊരടങ്ങാത്ത വിജയദാഹത്തിന്റെ തുടർച്ചയായൊരു മയാമിയിലും മെസ്സിയും സംഘവും തോൽക്കാത്ത മനസ്സുമായി മുന്നോട്ട് തന്നെ. ഫിസിക്കൽ ഗെയിമിന്റെ തലതൊട്ടപ്പന്മാരായ കൊളംബിയൻ കരുത്തിൽ മൈതാനത്ത് വീണ മെസ്സിയെ ഒന്ന് കാണുക. രാജ്യത്തിനായി പാതിവഴിയിൽ വീണൊരു പോരാളിയുടെ മുഖത്തേക്ക് ആ ക്യാമറ കണ്ണുകൾ സഞ്ചരിച്ചുകൊണ്ടേയിരുന്നു. മെസ്സിയുടെ കണ്ണീര് വീണ മൈതാനത്ത് തോൽക്കാൻ അർജന്റീനയ്ക്കാവില്ലല്ലോ. പടനായകൻ വീണൊരിടത്ത പോരാളികളും മനസ്സറിഞ്ഞു പോരാടിയൊരു മനോഹര നിമിഷത്തിൽ കൊളംബിയൻ കരുത്തിനെ അവർ കടപുഴക്കി. തുടക്കത്തിലെ കൊളംബിയൻ മുന്നേറ്റങ്ങളിൽ അർജന്റീനൻ പ്രതിരോധക്കോട്ട പാറ പോലെ ഉറച്ചുനിന്നു. റൊമേറയും മാർട്ടിനസുമെല്ലാം കൊളംബിയൻ ശ്രമങ്ങളെ വിഫലമാക്കിക്കൊണ്ടേയിരുന്നു. ഗോൾരഹിതമായ ആദ്യ പകുതിക്ക് ശേഷം അർജന്റീനയുടെ തിരിച്ചുവരവാണ്. കൊളംബിയൻ ഉരുക്കുകോട്ടയിൽ നിരന്തരം അർജന്റീന ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ടേയിരുന്നു. മെസ്സിയെ ഇടം വലം തിരിയാതെ പരിക്കനടവുകൾ കൊണ്ടയാളെ മൈതാനത്ത് ക്രൂശിച്ചുകൊണ്ടേയിരുന്നു കൊളംബിയൻ പട. കണ്ണീരണിഞ്ഞ് മൈതാനത്ത് നിന്ന് പുറത്തേക്ക് അയാൾ നടന്നു നീങ്ങുമ്പോൾ ആ ഗ്യാലറി ഒരു നിമിഷം നിശബ്ദമായിരിക്കണം. കൗണ്ടർ അറ്റാക്കുകളെല്ലാം മാർട്ടിനസിൽ തട്ടി വിഫലമായപ്പോൾ അർജന്റീനൻ ശ്രമങ്ങൾ അത് തുടർന്നുകൊണ്ടേയിരുന്നു. അർജന്റീന കാത്തുവെച്ചൊരു വജ്രായുധം മാർട്ടിനസിനെ സ്കലോണി കാത്തുവെച്ചതാ ഒടുവിലെ നിമിഷങ്ങൾക്ക് വേണ്ടിയായിരിക്കണം. നൂറ്റി പന്ത്രണ്ടാം മിനിറ്റിൽ സുന്ദര ഗോളിൽ ലതാരോയിലൂടെ അർജന്റീന സ്വപ്ന നിമിഷങ്ങളിലേക്ക് നടന്നു കയറി. അർജന്റീനയെ വിറപ്പിച്ച് കൊളംബിയ ലോക ചാമ്പ്യന്മാർക്ക് മുന്നിൽ മുട്ടുമടക്കി. മുഖം താഴ്ത്തിയിരുന്ന മിശിഹായുടെ പുഞ്ചിരിയിൽ സർവവും അലിഞ്ഞ് അർജന്റീനൻ ആരാധകർക്കൊരു സുന്ദര നിമിഷം കൂടി. മയാമിയിലെ മൈതാനത്തൊരു ചരിത്ര വഴികളിനി കോപ്പയില ആൽബിസെലസ്റ്റ്യൻ കയ്യൊപ്പ് ചാർത്തിയ വർണ്ണനകൾക്കതീതമീ കാൽപന്തിന്റെ സുന്ദരകാവ്യം.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.